ഹലോ ഫ്രണ്ട്സ്, മുക്താറാണേ. അങ്ങനെ സെക്കൻഡ് പാർട്ട് അല്ലേ ഹസൻക?
അതെ അതെ,
ഈ പ്രാവശ്യം നമ്മൾ വീണ്ടും അടിച്ചു പൊളിക്കാൻ പോവാണ്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
മാക്സിമം ബഡ്ജറ്റ് കാറുകൾ 2016 ഡീസൽ റിറ്റ്സ് ഇങ്ങനെ തരാൻ പോകുന്നത് എത്ര?
ഒക്കെ ബഡ്ജറ്റ് വണ്ടി. അതെ അതെ. 2.90, 2.90,
2.90-ന് തരാൻ പോകുന്നത്. ഇനോവ വരുന്നുണ്ട്, വെറും 2.90-ന് ഇനോവ വരുന്നുണ്ട്.
2.90 ഇനോവയുണ്ട്. അതെ അതെ.
ഒരുപാട് വണ്ടികൾ ഫുൾ ലോണിലുള്ള ഒരുപാട് വണ്ടികളുണ്ട്. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് 2010 ആൾട്ടോ ഒക്കെ തരാൻ പോകുന്നത് വെറും 80,000 റുപ്യക്ക്.
80. അതെ,
വോൾസാന്റെ പോളോ 2012 2.5 ലക്ഷം റുപ്യക്ക്.
2 ലക്ഷം റുപ്യ.
ഒരുപാട് അൾട്ടീസൊക്കെ ഇതാ. ഇത് ഏതാ മോഡൽ പറഞ്ഞു നമ്മൾ?
ഇത് വർണ്ണ 2012, 12 SX, 12 SX, 3.10-ന്, 3.10-ന്.
വരണ ഏതാ മോഡൽ പറഞ്ഞേ? 2012 SX. എത്ര കൊടുക്കാൻ പറഞ്ഞേ? 3.10-ന്. ഇതോ
അത് 2.65-ന് കൊടുക്കാം ലാസ്റ്റ്. അതെ,
2.65-ന്. അതേപോലെ തന്നെ ഇയോൺ 800 ഒരുപാട് മോഡലും ഒരുപാട് കളക്ഷൻസും ഉണ്ട്.
ഒരുപാട് വണ്ടിയുണ്ട്. അതെ, ഇൻഷാ അല്ലാ.
സാർ കപ്പൂരം തുടങ്ങാം നമുക്ക്. കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് സ്പോട്ട് കാക്കഞ്ചേരിയാണ്, യൂണിവേഴ്സിറ്റിൻ്റെ തൊട്ടടുത്ത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തൊട്ടടുത്ത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തൊട്ടടുത്ത്.
അതെ
ഈ പ്രാവശ്യം ഇനോവ ഒരു വമ്പൻ ചാകര, ഒരു 6ഓളം ഇനോവ വരുന്നുണ്ട്.
അതെ.
നല്ല ബെസ്റ്റ് പ്രൈസിനാണുള്ളത് അല്ലേ?
ഈ പ്രാവശ്യം ഇയോണും വാഗണറും ഇല്ല, വാഗണറും ഇല്ല, ഇല്ല, ഒറ്റ പീസേ ഉള്ളൂ.
ഇയോണും വാഗനറും ഇല്ല. ഇയോൺ ആകെ ഒരു വണ്ടിയുള്ളത്. അതിന് പകരം കിഡുണ്ട്, കിഡ് ഒരുപാട് വണ്ടിയുണ്ട്, ഇനോവ ഉണ്ട് ഒരുപാടുണ്ട്.
കിഡുണ്ട്, അതെ അതെ. ഇന്നോവ ഉണ്ട്,
അതേപോലെ തന്നെ i10 ഒരു 4-5 എണ്ണം കണ്ടിട്ടുണ്ട്.
ആയിട്ടെന്നെ നാലഞ്ചെണ്ണം ഉണ്ട്, റിറ്റ്സ് ഉണ്ട്, സ്വിഫ്റ്റും ഉണ്ട്.
റിറ്റ്സ് അതേമാതിരി തന്നെ ഒരുപാട് വണ്ടികളുണ്ട്. സ്വിഫ്റ്റും ഉണ്ട്.
വാഗണറും ഇയോണും മാത്രമേ ഇപ്പോൾ സ്റ്റോക്കില്ലാത്തുള്ളൂ.
സ്റ്റോക്ക് ഇല്ലാത്തുള്ളൂ.
അതെ, ഒറ്റ വണ്ടിയില്ല.
വാഗനർ ഒറ്റ വണ്ടി നമ്മൾ കണ്ടില്ലല്ലോ, ഒറ്റ വണ്ടിയും ഇല്ല.
8ഉം 10ഉം വാഗണറുണ്ടാണ് നമ്മൾ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് പോവാണ്. എല്ലാ വീഡിയോ തുടങ്ങുന്ന മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. വണ്ടി പൂർണ്ണമായും ചെക്ക് ചെയ്യുക. നിങ്ങൾ പൂർണ്ണമായും ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക അല്ലേ ഹസൻക?
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
ഓ ഓ തുടങ്ങാം.
ഹസൻക, നമുക്ക് തുടങ്ങല്ലേ? എന്നാൽ സ്വിഫ്റ്റ് തന്നെയാണ് തുടങ്ങാം.
സ്വിഫ്റ്റിൽ നിന്ന് തുടങ്ങാം. ഡീസൽ.
ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2018 VDI, 74,000 ഓടി, കമ്പനി സർവീസിലെ വണ്ടി, സെക്കൻഡ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, പക്കാ നീറ്റ്.
ഓൺഷിപ്പ് വരുന്നത് റീപ്ലേസ്മെന്റ് എന്താ? ഇന്ത്യയിലെ നോക്കുകയാണെങ്കിൽ 2012 ആ ഒരു കമ്പനി ഇറക്കി അതേ ഒരു ഫിനിഷിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ.
പ്രൈസ് ആണ് വരുന്നത്
പൈസ നമുക്ക് 6.25-ന് കൊടുക്കാം. 6.20, 25,000.
6,25,000. എത്ര ലോൺ കയറും?
5.5 വരെ ലോൺ കയറും. ഓ,
5.5 വരെ ലോൺ കയറും. ഇനി അത് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് കാണിച്ചോളി.
കംപ്ലീറ്റ്.
കംപ്ലീറ്റ് ഫുൾ ലോണിൽ തരാൻ പോകുന്ന വണ്ടികളാണ് ഉള്ളത്.
അതെ.
i10 നോക്കാം. i10 എങ്ങനെ ഡീറ്റെയിൽസ്?
i10 2015 sports, 40,000 kilometre ഓടി വണ്ടി.
സ്പോർട്സ് 2015.
15 സ്പോർട്സ്, 1.2.
1.2. ഓൺഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ, കിലോമീറ്റർ 40,000, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, കമ്പനി സർവീസിലെ വണ്ടി.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
3.40, 40,000, full loan.
3,40,000. Maximum loan, full loan.
3.60 വരെ ലോൺ കയറും.
ഇനിയിപ്പോൾ ലോണിൻ്റെ കാര്യം പറയാത്ത നല്ലത്. ഈ നെക്സ്റ്റ് അതേപോലെ തന്നെ i10 വരുന്നത്.
അതെ, ഫുള്ള് ലോൺ. ഇത് i10 grand sports ഓപ്ഷണലാണ്, ബട്ടൺ സ്റ്റാർട്ട് തന്നെ, സെക്കൻഡ് ഓണറാണ്, ഡീസലാണ്, 85,000 കിലോമീറ്റർ ഓടി.
ബട്ടൺ സ്റ്റാർട്ട് വരുന്ന ടൈപ്പ്. ഡീസലാണ് വരുന്നത്. അത്യാവശ്യം മൈലേജ് എന്തായാലും കിട്ടും.
അതെ അതെ, 85,000 കിലോമീറ്റർ, 3.10 വില, ഫുള്ള് ലോൺ.
3.10. 2015 അല്ലേ?
13, 13 ഡീസൽ, ഡീസൽ ഒന്നുമില്ല, ഫുള്ള് ലോണിൽ.
2013. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓക്കെ, ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം. കിഡ് അതാ വരെ വരുന്നു.
Kwid 2018 model, 18 model, single owner.
2018. RXT ആണോ?
ആസ്റ്റേ RXT, RXT, RXT ആണ്, RXT ആണ്.
RXT ആണോ എന്ന്? Ownership, kilometre, replacement എന്താണോ?
ownership single, 56,000 kilometre, company service, ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്
ഇത് നമുക്ക് 2.70, 70,000, 2.70 80-ഒക്കെ ലോൺ കയറും, ഫുള്ള് ലോൺ കയറും.
2,70,000. എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ക്വിഡ് RXL ആണ് വരുന്നത്.
അത് 16 RXL ആണ്, 16 RXL.
Ownership,
ownership രണ്ടാമത്തെ ഓണർ, കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടിയുണ്ട്, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്
പ്രൈസ് നമുക്ക് 2.35-ന് കൊടുക്കാം, 35-ന് കൊടുക്കാം, Maximum loan.
2.30-ന് കൊടുക്കാം. Maximum loan. Okay. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ക്വിഡ്. ക്വിഡ് ഒരുപാടുണ്ടല്ലോ.
Next Kwid അഞ്ചാറെണ്ണുണ്ട്,
1 2 3 4 5 ക്വിഡ് വരുന്നുണ്ട്.
അഞ്ച് ക്വിഡ് വരുന്നുണ്ട്.
ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2017, 1000 CC ആണ്, RXL 1000 CC.
2017 1000 CC. Okay, ownership?
Ownership single, replacement ഒന്നുമില്ല.
കിലോമീറ്റർ?
കിലോമീറ്റർ 60 ചില്ലറ ഓടിയുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
പ്രൈസോ?
പ്രൈസ് നമുക്ക് 2.70-ന് കൊടുക്കാം.
2,70,000. ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
70,000 ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് കിഡ്.
നെക്സ്റ്റ് കിട്ട് RXT ഓപ്ഷണലാണ്. 2016-17 റേസർ.
16-17 രജിസ്ട്രേഷൻ.
സിംഗിൾ ഓണർ, 1.10 ഓടിയുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്കിത് 2.35-ന് കൊടുക്കാം. 30-ന് കൊടുക്കാം.
2.35-ന് മാക്സ് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ക്വിഡ് വൈറ്റ്.
അതെ, അത് 2016 RXT ഓപ്ഷണലാണ്.
ആ, ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്. 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഉണ്ട്.
എന്താണ്?
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. ഫ്രണ്ട് സൈഡ് ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട് വണ്ടി, വർക്ക് എടുത്തിട്ടുണ്ട്.
ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ, പ്രൈസ് നമുക്ക് കൊടുക്കാം 2.10-ന് കൊടുക്കാം.
അപ്പോൾ പ്രൈസ് എന്തായാലും മാറ്റം വരും.
അഡീഷണൽ അലേവിലും കാര്യമൊക്കെ ആഡ് ചെയ്ത വണ്ടിയാണ്.
2.10-ന് കൊടുക്കാം. ഓക്കെ, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഫുള്ള് 2.75 വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഡസ്റ്റർ വരുന്നുണ്ട്. ഇതാണ് ഡീറ്റെയിൽസ്?
ഇത് 2013 RXL 85 ആണ്.
ആ, 85 ആണ് വരുന്നത്.
85 ആണ്.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
കിലോമീറ്റർ?
കിലോമീറ്റർ 1.36 ഓടിയുണ്ട്.
1.36.
1.36 ഓടിയുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ആ ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട് അവിടെ, വേണമെങ്കിൽ ചെയ്തത് ക്രാക്ക് ഉണ്ട്, വേറെ റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ്? ആ, ക്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്. ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് 3.80, 80,000.
3,80,000.
ഒരു 3.5 3.75 വരെ ലോൺ കയറും.
മാക്സിമം ലോണ് ചെയ്ത് കൊടുക്കാം അല്ലേ?
മൂന്നര എന്തായാലും. ഓ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? മഹീന്ദ്രൻ്റെ
മഹീന്ദ്ര സൈലോ B2 ആണ്.
സൈലോ ഏതാ മോഡൽ?
2011 മോഡൽ. 11 മോഡൽ.
2011 മോഡൽ. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണ്.
കിലോമീറ്റർ?
കിലോമീറ്റർ 1.4.
1.4. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 1.80, 80,000.
1,80,000. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഡസ്റ്റർ വരുന്നുണ്ട്. ഏതാ മോഡൽ?
ഇത് 2012-13 റേസർ RXT ഓപ്ഷണലാണ്.
2012-13 RZ ആണ്.
RXZ, RXZ, RXZ.
Okay, ഓണർഷിപ്പ് വരുന്നത്?
നാല് ഓണർഷിപ്പ് നാലാമത്തെ ഓണറാണ്.
കിലോമീറ്റർ?
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓടിയുണ്ട്. 1.20 32 ഓടിയുണ്ട്.
1.32 ഓടിയിട്ടുണ്ട്.
32 ഓടിയുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 3.10-ന് കൊടുക്കാം. നാല് പുത്തൻ ടയർ, പുതിയ ബാറ്ററി, പുതിയ ബാറ്ററി വെച്ച് കൊടുക്കും.
3.10-ന് കൊടുക്കാം. നാല് പുത്തൻ ടയർ. ഓക്കെ, 3.10-ന് ഫൈനലായിട്ട് കൊടുക്കാം.
പുതിയ 3.10 ഫൈനലായിട്ട് കൊടുക്കും.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യാൻ കഴിയില്ല. അത് 2,000 2.5 രൂപ കയറുള്ളൂ. ഓണർഷിപ്പ് കൂടുതലുണ്ട്.
ഓക്കെ, 2.60 വരെ ചെയ്ത് കൊടുക്കാം അല്ലേ?
ലോൺ കയറാൻ പ്രയാസം. ചെയ്ത് കൊടുക്കാം, ചെയ്ത്.
ഓക്കെ, ചെറിയൊരു പൈസ കണ്ടാൽ മതി അല്ലേ?
അതെ. ഓ, ഇത് 2016 LDI re രജിസ്റ്ററാണ്.
ഈ റിറ്റ്സ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? Re registration ആണ്. KL 11 BY.
Karnataka റീയാണ്. അതെ, ആ അപ്പം അടുത്ത് മാറിയതാണ്.
ഇത് പുതിയതായിട്ട് മാറിയതാണല്ലോ. ആ, 2012 അല്ലേ?
12 അല്ല, 16 മോഡൽ.
2016 ഡീസൽ
ഡീസലാണ്, കർണാടക റീ ആണ്, LDI ആണ്.
LD ആണ് വരുന്നത്.
VDI convert ചെയ്തിട്ടുണ്ട്. പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഓ, റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണോ?
പരിക്കൊന്നുമില്ല, ഒന്നുമില്ല.
പരക്ക് കാര്യങ്ങളൊന്നുമില്ല. ഫൈനൽ പ്രൈസ് എത്രയാണ്?
ഫൈനൽ പ്രൈസ് 2.90-ന് കൊടുക്കുക.
2.90-ന്.
2.90-ന്.
എത്ര ലോൺ കയറും?
2.75 വരെ ലോൺ കയറും. ഒരു 15 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കും.
2.75 വരെ ലോൺ കയറും അല്ലേ? ഓക്കെ, ഇനി വരുന്നത് 2013
സ്പോട്ട് 2013 മോഡൽ. 2013 ട്രെൻഡ് ലൈനാണ്, ഡീസലാണ്.
ഡീസലാണ്.
രണ്ടാമത്തെ ഓണർ.
ആ,
ഒന്ന് സംതിങ് ഓടിയുണ്ട്. 1.4 ഓടിയുണ്ട്. അതെ, റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടി.
1.4 ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല.
ഓ, 1.4 ഓട്ടം.
1.4 ഓട്ടോ. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 3.70-ന് കൊടുക്കാൻ പറ്റി.
3,70,000.
70,000.
മാക്സിമം ലോൺ 3.5 വരെ.
ഒരു 3.5 വരെ ലോൺ ചെയ്ത് കൊടുക്കാം. ഓ,
ഓക്കെ. ഇനി അതേപോലെ തന്നെ 800 അങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2022 BS6 ആണ്. VXI BS6.
Okay.
4800 kilometre ഓടിയിട്ടുള്ളൂ.
വെറും 4800.
കമ്പനി വെറും 4000 സീറ്റ് 22 മോഡൽ.
2021 മോഡലല്ലേ? 2022 മോഡൽ.
അതെ, ഓണർഷിപ്പ് സിംഗിളാണ്.
ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും.
ഇപ്പോൾ നമ്മളെ പേർക്ക് മാറാൻ കൊടുത്തു. ഇപ്പോൾ ഒന്നുമില്ല.
ഓക്കെ. റീപ്ലേസ്മെന്റ് എന്താണോ?
കമ്പനി വാറണ്ടി ഇല്ല വണ്ടി 27 വരെ.
പ്രൈസ് ആണ് 2020 വരെ കമ്പനി വാറണ്ടി ബാക്കി നിൽക്കുക.
അതെ, 3.95-ന് കൊടുക്കാം.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര? 3.90. എന്ത് പണി?
95.
എന്ത് ഒരു പണി എടുത്തിട്ടില്ല.
ഒരു പണിയില്ല, ഗ്യാരണ്ടി, പക്കാ സർവീസില്ല വണ്ടി.
ഓക്കെ, സർവീസുള്ള വണ്ടി. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
അത് ഒരു അഡ്വാൻസ് ആയതാ.
അഡ്വാൻസ് ആയതാണ്.
ആ അതെ അതെ
നമ്മൾ ബാക്ക് സൈഡിലേക്ക് പോയാലോ? നമ്മൾ ഇനോവൻ്റെ വമ്പൻ ചാകര വരുന്നുണ്ട്.
അതെ
ഒന്ന് ബഡ്ജറ്റ് കാറുകൾ കാണിച്ചിട്ട് ഇനോവ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. XUV കൂടി വരുന്നുണ്ട് 500.
അതെ അതെ.
ഇതേതാ മോഡൽ വരുന്നത്?
എക്സ് 2012 W8.
2012 W8.
W8 W8.
ആ, ഓണർഷിപ്പ് ഏതാ തന്നെ?
ഓണർഷിപ്പ് നാലാമത്തെ ഓണറാണ്.
കിലോമീറ്ററോ?
1.70 ഓടിയുണ്ട്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
4.35-ന് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്. അതെ, ഒരു 4 റുപ്യേൻ്റെ അടുത്ത് ലോൺ കയറും.
4.35-ന്. എത്ര ലോൺ കയറും?
4 റുപ്യേനെ ചിലപ്പോൾ കയറും.
ഓക്കെ, ഒരു 30-35 റുപ്യേൻ്റെ വണ്ടി സുഖമായിട്ട് ഇവിടെ നിറക്കല്ലേ?
30. അതെ, ഇറക്കാം.
ഒരു XUV ഇവിടെ നിറക്കല്ലേ?
XUV ഇവിടുന്ന് ഇറക്കാം.
ഓക്കെ. നെക്സോൺ ഒരു റെഡ് കിളി.
നെക്സോണ്. അതെ, ഇത് 2018 XZ+ ഡീസലാ.
ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? ഡീസലാണ് വരുന്നത്.
സിംഗിൾ ഓണർ.
2018.
അത് 18.
ഓണർഷിപ്പ് വരുന്നത്?
Ownership single owner.
കിലോമീറ്ററോ?
1.40 ഓടി, കമ്പനി സർവീസ്.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, Correct company service.
ഒന്നുമില്ല. price Final എത്ര?
പ്രൈസ് നമുക്ക് ഒരു 6.25-ന് കൊടുക്കാം നെറ്റ്.
6.25.
6.25-ന് full loan ചെയ്ത് കൊടുക്കാം.
Maximum loan full loan ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, ഡീസലാണ്.
ഓക്കെ. ഇനി അതേപോലെ തന്നെ ബൊലേറോ.
ബൊലേറോ.
ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ബൊലേറോ 2011 SLX. 11 SLX.
2011.
ആ, ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണ്.
ഓക്കെ. ഓണർഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.38 ഓടിയിട്ടുണ്ട്.
1.30, 1.80.
1.80, 1.80, 1.80.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. Last final price?
നാല് പുത്തണ്ടായിരം കാര്യമൊക്കെ അല്ല വണ്ടി കേട്ടോ.
ആ, പുതിയ ടയറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അലോയ് വീല് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് 3.25-ന് കൊടുക്കാം.
3.25.
ഒരു 2.5 വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഒരു 75,000 രൂപേൻ്റെ വണ്ടി ഇവിടെ നിറക്കാം.
അതെ അതെ.
ഓക്കെ. ഇനി അതേപോലെ തന്നെ ഡസ്റ്റർ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഡസ്റ്റർ 2013 1 10 ആണ്. RXZ.
1 ടണ്ണാണ് വരുന്നത്.
അതെ അതെ.
ഡീസൽ.
ഡീസൽ.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് നാലാമത്തെ ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.45 ഓടിയുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
നമുക്കൊരു 3.20-ന് കൊടുക്കാം.
3,20,000.
20,000.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
അത് കൊടുത്ത XUV.
കൊടുത്തതാണ്. ഇനി ഇനോവൻ്റെ ഒരു ചാകരല്ല.
അതെ, ആറെണ്ണുള്ളൂ.
1 2 3 4 5 6 6 ഇനോവ വരുന്നുണ്ട്.
ആറ് ആറിനോ
എല്ലാ പ്രാവശ്യം വരുമ്പോൾ ആദ്യമൊക്കെ നമ്മൾ ഇനോവ ഒരുപാട് കാണിക്കലുണ്ട്.
അത്
കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒന്നോ രണ്ടൊക്കെ അല്ലേ നമ്മൾ കാണിച്ചത്?
അതേ വണ്ടികൾ.
അതൊക്കെ അപ്പം തന്നെ പോയില്ലേ? ഓക്കെ. ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2006 ടൈപ്പ് 4.
2006.
അതെ, 2006.
നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ കാണിച്ച ഇനോവ.
ആ ഇനോവ അങ്ങോട്ട് സെറ്റ് കിട്ടപ്പോൾ.
ഓക്കെ ഓക്കെ. ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2006 ആണ്. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ആ
റീപ്ലേസ്മെൻറ്റ് എന്തായാലും പറയണ്ടല്ലോ, മെയിൻ ക്ലാസ് ഉണ്ടാവും, അതുണ്ട്, ഇതിനുണ്ട്.
ആ പിന്നെ കിലോമീറ്റർ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ജെനുവൻ ആയിരിക്കില്ല.
കിലോ ഒന്നും പറയില്ല.
ഓക്കെ.
ആ, ഒന്നും പറയാൻ പറ്റില്ല.
പ്രൈസ് ലാസ്റ്റ് ഫൈനൽ എങ്ങനെ വരുന്നത്?
2006 2.90-ന് കൊടുക്കാം.
2.90. ലോൺ കയറും?
2.90. ലോണ് സേർട്ട് ലോണേ കയറുള്ളൂ. 1.75 2 റുപ്യക്ക് ഈ പരിസരത്തൊക്കെ കയറും.
ഓക്കെ. റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ അത്രക്കും നല്ലതല്ലേ?
അത്രയും നല്ലത്.
2.90-ന് 2006 ഇനോവ ഇവിടെ നടക്കാം.
ഇന്നോവ ടൈപ്പ് 4.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2012 ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി, G4.
കേരള വണ്ടി G4, മൂന്നാമത്തെ ഓണർഷിപ്പ്, റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
ആ,
ഒറിജിനൽ കേരള കേട്ടോ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 2.10 ഓടിയിട്ടുണ്ട്.
2.10.
2.10 ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് ഇത് 6.85-ന് കൊടുക്കാം.
6,85,000.
85,000.
മാക്സിമം ലോണ്
മാക്സിമം 6 റുപ്യ എന്തായാലും കയറും.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, ഇത് 2015 G4 ആണ്, റീ രജിസ്ട്രേഷൻ ആണ്.
ഓക്കെ. ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? 2015. ആ ഓക്കെ. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറാണ്.
കിലോമീറ്ററോ? ഇതിൽ കാണിക്കുന്ന കിലോമീറ്ററാ?
ഇതിൽ കാണിക്കുന്ന കിലോമീറ്റർ 1.66 ആണ്.
1.66.
ആ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് 9.10-ന് കൊടുക്കാം. 9.10-ന്.
9.10-നല്ലേ?
2015 വണ്ടി കേട്ടോ.
2015.
ഒരു 8.5 വരെയൊക്കെ ലോണും കയറും.
ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഏതാ വരുന്നത്?
അത് 2010 ആണ്.
2010.
2010 റീ ആണ്.
ആ, കിലോമീറ്ററോ?
രണ്ടാമത്തെ ഓണർഷിപ്പ് തന്നെ. കിലോമീറ്റർ 2.5 ഓടിയുണ്ട്.
2.5.
രണ്ടര ഓടിയുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണോ? G4 തന്നെയല്ലേ വരുന്നത്?
റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല. G4 ആണ് വരുന്നത്.
ഓക്കെ. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് 4.90 കൊടുക്കാം. പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കാം.
4.90-ന് കൊടുക്കാം അല്ലേ? 2010 ഇനോവ 4.90-ന് കൊടുക്കാം.
10 90.
ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 2013 V. 13 V ഇന്റർകൂളറാണ്.
2013 V.
Re രജിസ്ട്രേഷനാണ്.
ആ, ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ.
കിലോമീറ്ററോ?
1.90.
1.90.
1.90.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 7,000 റുപ്യ കൊടുക്കാം.
7 ലക്ഷം റുപ്യ.
7 റുപ്യ.
എത്ര ലോൺ കയറും?
ഒരു 7 റുപ്യേൻ്റെ അടുത്ത് കയറും, അടുത്ത് കയറും.
7 റുപ്യൻ്റെ അടുത്ത് ലോണും കയറും അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 2012 G4 re വണ്ടിയാണ്.
ആ, റീ വണ്ടി എന്നാണ്.
റീ വണ്ടിയാണ്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിളാണ് ഇപ്പോൾ ഇതിൽ കാണിക്കുക. കുറച്ച് മുന്നേ നമ്പർ ആയതുകൊണ്ട് സിംഗിളാണ് കാണിക്കണത്. ഇനി എന്തായാലും മാറുമ്പോൾ രണ്ടോ മൂന്നായിട്ട് വരും.
ഓക്കെ. ഓക്കെ. കിലോമീറ്ററോ?
കിലോമീറ്റർ 2.16 കോടി. കമ്പനി സർവീസ് ഉണ്ട് കേട്ടോ.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് 6.85.
6,85,000.
6,85,000. ഒക്കെ കറക്റ്റ്.
ഒരു ക്വാളിസി വരുന്നുണ്ട്.
പോളിസി 2004 ജി റീവണ്ടിയാണ്.
2004 ക്വാളിസി.
G3 GS ആണ്, GS.
എത്ര രൂപ പേപ്പറുണ്ട്?
അത് 27 പേപ്പറുണ്ട്.
27 രൂപ പേപ്പറുണ്ട്.
27 പേപ്പറുണ്ട്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറായിട്ട്.
കിലോമീറ്റർ ചോദിക്കണോ?
കിലോമീറ്റർ ചോദിക്കണ്ട.
ചോദിക്കണ്ട. ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കും?
മെക്കാനിക്കൽ വിറ്റ് 2.10-ന് കൊടുക്കുക. 2.10-ന് കൊടുക്കുക.
2.10-ന് കൊടുക്കുക. ലോൺ കയറോ?
2004. ലോണ് കയറൂല, കയറൂല.
കയറൂല. റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ അത്രക്കും നല്ലതല്ലേ?
ഓ റെഡി. എത്ര?
ഓക്കെ. ഇനി ഒരു അമേസ് വരുന്നുണ്ട്. ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസലാണ്. 2018.
2018.
18 diesel. Single owner.
Ownership വരുന്നത്?
Single owner.
Single ownership.
1.11.
1.11. Replacement എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. കമ്പനിക്ക് service, correct company service.
ഒന്നുമില്ല. Price ആണ് വരുന്നത്?
Price നമുക്കൊരു 6.90 കൊടുക്കാം.
6.90-ന്.
6.90.
മാക്സിമം ലോൺ എടുക്കൂലേ?
ഓ, മാക്സിമം ലോൺ കയറും.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
നെക്സ്റ്റ് വരുന്നത് 2017 ഹോണ്ട സിറ്റി.
ഹോണ്ട സിറ്റി ആണ് വരുന്നത്.
സിറ്റിയാണ്. സിംഗിൾ ഓണറാണ്.
ആ, വി ആണ് ഓപ്ഷൻ.
വി ആണ് ഓപ്ഷൻ. വി ആണ് ഓപ്ഷൻ.
റീ ആണോ അല്ലെ കേരള ആണോ?
Original Kerala, single owner.
Single ownership. Replacement എന്താണോ?
നിങ്ങളെ രജിസ്ട്രേഷൻ അല്ലേ? KL 11. Replace ഒന്നുമില്ല.
ഡീസലാണ് വരുന്നത്.
ഡീസലാണ് വരുന്നത്. നാല് പുത്തൻ ടയറും അല്ലേ.
എത്ര വരുന്നത് പ്രൈസ്? എത്ര വരുന്നത്?
പ്രൈസ് 6.5 കൊടുക്കാം നമുക്ക്.
6.5. Maximum loan, full loan ചെയ്ത് കൊടുക്കാം അല്ലേ?
full loan ചെയ്ത് കൊടുക്കാം. ഓ, ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇനി അതേപോലെ തന്നെ ജാസ് വരുന്നുണ്ട്. ഹോണ്ട ജാസ് വരുന്നുണ്ട്.
ഹോണ്ട ജാസ്.
ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് ഡീസലാണ്. 2017, single owner.
2017 single ownership.
Single owner.
കിലോമീറ്ററോ?
Kilometre 1.5 ഓടിയുണ്ട്. Correct company സർവീസാണ്.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇതൊരു 5.40-ന് കൊടുക്കാം.
5.40.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, ഒന്നുമില്ല, ഗ്യാരണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല അല്ലേ? ഓക്കെ. അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഒക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ. ഇനി അതേപോലെ തന്നെ സ്വിഫ്റ്റ് വരുന്നുണ്ട്. സ്വിഫ്റ്റ് രണ്ടെണ്ണം വരുന്നുണ്ട്.
സ്വിഫ്റ്റ് രണ്ടെണ്ണം.
ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് ഡീസലാണ്. ZDI Dzire ആണ്.
ഡിസയർ ആണ് വരുന്നത്.
ZDI.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണ്.
ഏതാ മോഡൽ പറഞ്ഞത്?
2012.
2012.
12 ZDI.
Replacement എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്ററോ?
കിലോമീറ്റർ 1.36 ഓടിയുണ്ട്.
പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് 3.5ക്ക് പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കാം.
3.5ക്ക് പുതിയ ഇൻഷുറൻസ് അടിച്ചു കൊടുക്കാം അല്ലേ?
അടച്ചു കൊടുക്കാം.
ഓക്കെ.
ക്ലീൻ വണ്ടി കേട്ടോ.
ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 2014 VDI. 14 VDI Diesel.
2014 diesel. ഓണർഷിപ്പോ?
Ownership നാലാമത്തെ ഓണറാണ്. റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
മെയിൻ ക്ലാസ് ഉണ്ട്.
വേറെ പരിക്കുകളൊന്നുമില്ല.
കിലോമീറ്റർ എത്ര പറഞ്ഞത്?
കിലോമീറ്റർ 1.59 ഓടി. കമ്പനി സർവീസ് ഉണ്ട്.
ഓക്കെ. പ്രൈസ് തന്നെ വരുന്നത് ലാസ്റ്റ് ഫൈനൽ?
ഫൈനൽ നമുക്ക് 4 റുപ്യ കൂടെ അഡീഷണൽ അലോയ് വീൽ, LCD, reverse camera ഒക്കെ ചെയ്ത വണ്ടിയാണ്. ഒക്കെ ചെയ്ത.
ഓക്കെ, 4 റുപ്യ ഫൈനലായിട്ട് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
അതെ, 4 റുപ്യ തന്നെ കയറും.
ആ, മാക്സിമം ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
ഐറ്റം വരുന്നുണ്ട്. ഡീസലോ പെട്രോളോ?
ഇത് പെട്രോളാണ്. ഐറ്റം ഗ്രാൻഡ് 2016 സ്പോർട്സ്.
പെട്രോള്. 2016 സ്പോർട്സ്,
56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Company service, Company service ഒക്കെ അവൈലബിളാണ്.
56,000 kilometre. ശരി, കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഓ, പ്രൈസ് നമുക്ക് 3.75-ന് കൊടുക്കാം.
പ്രൈസ് ആണ് വരുന്നത്? എത്ര ലോൺ കയറും?
3.75 ലോൺ കയറും.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഫുൾ ലോൺ വണ്ടികൾ ഒരുപാടുണ്ടല്ലേ?
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 2015 ലിവ VD.
ലിവ, Etios ലിവ ആണ് വരുന്നത്.
അതെ.
ഓണർഷിപ്പ് റീ ആണോ അല്ലെ കേരള ആണോ?
ഇത് റീ ആണ്, റീ ആണ്.
റീ ആണ്.
ഓണർഷിപ്പ് നാലാമത്തെ ഓണറാണ്.
കിലോമീറ്ററോ?
1.75 ഓടിയുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 5.10-ന് കൊടുക്കാം.
5.10-ന്. മാക്സിമം ലോണ്?
2017 വണ്ടി കേട്ടോ. ആ, ഏകദേശം 4.5 റുപ്യ ലെവലിൽ ലോൺ കിട്ടും.
മാക്സിമം ലോണും ചെയ്തു. ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതോ?
ഇത് 2015.
2015.
2015.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.25.
1.25.
25.
റീ ആണോ അല്ലെ കേരള? എത്തിയോസ് ആകുമ്പോൾ ഒരു ഡൗട്ടാണ്.
റീ ആണ്, റീ ആണ്, റീ ആണ്, റീ ആണ്, റീ ആണ്.
റീ ആണ് വരുന്നത് അല്ലേ?
അലോയ് വീൽ, LCD ഒക്കെ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, 4.10-ന് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
നമുക്കൊരു 4.10-ന് കൊടുക്കാം. ഒരു 3.75 വരെ ലോണും ചെയ്ത് കൊടുക്കാം. ലോണും ചെയ്ത് കൊടുക്കാം.
ഹസൻക, നമ്മൾ ഒരുപാട് വണ്ടികൾ ഇനി അതൊക്കെ കാണിക്കാനുണ്ടോ?
ഓ, കാണിച്ചു.
ഏത് മിസ് പുറത്ത് ഒരുപാട് വണ്ടികളുണ്ടല്ലേ?
ഇനി കാണിക്കാണ്ട് ചെറിയ പുറത്താണ് വണ്ടികൾ. മഴയല്ലേ, കുറഞ്ഞ വണ്ടികളുണ്ട് പുറത്ത്.
അപ്പോൾ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ ചെറിയൊരു ഇതായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വന്നതാണ്.
അതെ.
അപ്പോൾ ഹസൻക, നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് കാക്കഞ്ചേരിയാണ് സ്ഥലപ്പേര്. ഫുള്ള് പറയട്ടെ കേട്ടോ.
ആ ആ
രാമനാട്ട് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ യൂണിവേഴ്സിറ്റി റോഡ് തൃശ്ശൂർ റോഡിന് പോരാ.
ആ
തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് രാമനാട്ട് റോഡിന് പോരാ.
ആ പോരാ.
കൊണ്ടോട്ടി വരുന്നവർക്ക് യൂണിവേഴ്സിറ്റി റോഡിന് വന്നാൽ കാണാം.
ഓക്കെ, അൽ അമീൻ യൂസർ കാറിലാണ് ഉള്ളത്.
ശരി. പിന്നെ ലൊക്കേഷനോ കാര്യങ്ങളൊക്കെ വിട്ട് കൊടുക്കുമല്ലോ ആൾ ബന്ധപ്പെടുമ്പോൾ.
ഓക്കെ, അടിയിൽ നമ്പർ ഉണ്ട്. ഹസൻ ഖാനെ വേഗം വിളിച്ചോളി. ഏതെങ്കിലും വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം വിളിച്ചാൽ ലൊക്കേഷൻ അയച്ചു കൊടുക്കല്ലേ?
അതെ. ഓ, ലൊക്കേഷൻ, വണ്ടിൻ്റെ ഫോട്ടോ, വീഡിയോ ഒക്കെ അയച്ചിട്ട്.
അപ്പം വരുന്നതിന് മുന്നേ എന്തായാലും ഫോൺ ചെയ്തിട്ടല്ലേ കൺഫേം ആക്കിയിട്ട് വരാം.
അതെ. രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കണം. ചിലപ്പോൾ ഒരു നമ്പർ ബിസി ആവും.
ഓക്കെ, കാരണം എന്താ പറയുക, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഒക്കെ ഇറങ്ങുമ്പോൾ എന്താ അറിയോ, ആൾ ബിസി ആവും.
അതെ, ഇറങ്ങും, ബിസി ആവും എന്തായാലും.
പിന്നെ അതേപോലെ തന്നെ പെട്ടെന്ന് ബുക്കിംഗ് കയറും.
അതെ.
അപ്പോൾ എന്തായാലും അടിയിൽ നമ്പറിൽ വിളിച്ച് കൺഫേം ആക്കിയിട്ട് മാത്രം കൊണ്ട് വരാം. അപ്പോൾ എന്തായാലും തൽക്കാലം ഒരു ബൈ.